ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു 10-16 പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ തന്നെ ബുക്ക് ചെയ്താലോ?
എസ്ഐആറിൽ പിഴവ്. തിരുവല്ല എംഎൽഎ മാത്യു ടി തോമസിന്റെയും ഭാര്യയുടെയും പേര് വോട്ടർ പട്ടികയിലില്ല. 2002-ലെ വോട്ടർ പട്ടികയിലാണ് മാത്യു ടി തോമസിന്റെയും ഭാര്യ അച്ചമ്മ അലക്സിന്റെയും പേരില്ലാത്തത്. 2002-ലെ വോട്ടർ പട്ടിക അടിസ്ഥാനത്തിലാണ് എസ്ഐആർ നടപ്പാക്കുന്നത്. ബിഎൽഒയാണ് എംഎൽഎയുടെ പേര് വോട്ടർ പട്ടികയിലില്ല എന്ന വിവരം എംഎൽഎ അറിയിച്ചത്. എസ്ഐആർ ഫോം പൂരിപ്പിക്കുന്ന ഘട്ടത്തിലാണ് വിഷയം ശ്രദ്ധിക്കപ്പെട്ടത്. 1984 മുതൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വരെയും താനും ഭാര്യയും വോട്ട് ചെയ്തിരുന്നതായി എംഎൽഎ പറഞ്ഞു.
987 മുതൽ ഈ നിയോജകമണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു എംഎൽഎ ആണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റുമാണ്. അംഗീകാരമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റുമാണ്. എസ്ഐആർ തയ്യാറാക്കുമ്പോൾ എൻ്റെ പേര് ചേർക്കാൻ സാങ്കേതികമായി കഴിയുന്നില്ല എന്ന വിവരമാണ് ഞെട്ടിക്കുന്നതായിട്ട് എൻ്റെ മുമ്പിൽ എത്തി നിൽക്കുന്നത്. 984-ലാണ് എൻ്റെ കന്നി വോട്ട്. 989 മുതൽ തുടർച്ചയായി എല്ലാ തെരഞ്ഞെടുപ്പുകളിലും, അത് പാർലമെന്റിലേക്കാവട്ടെ, നിയമസഭയിലേക്കാവട്ടെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കാവട്ടെ, എല്ലാ തെരഞ്ഞെടുപ്പുകളിലും വോട്ട് ചെയ്തിട്ടുള്ള ഒരു പൊതുപ്രവർത്തകനാണ്. 50 കൊല്ലത്തിനോടടുക്കുന്നു എൻ്റെ പൊതുപ്രവർത്തനം ആരംഭിച്ചിട്ട്. എനിക്ക് നിയമപരമായി വോട്ട് ചേർക്കാൻ വേണ്ട കാര്യങ്ങൾ കാണുന്നില്ല എന്ന് പറയുന്നതിൻ്റെ അകത്ത് എസ്ഐആർ എത്ര അശാസ്ത്രീയമായിട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടിച്ചേൽപ്പിക്കുന്നത് എന്നത് പ്രകടമാണ്.
2002-ലെ തന്റെയും ഭാര്യയുടെയും തിരിച്ചറിയൽ കാർഡുകൾ കൈവശമുണ്ടെന്നും എംഎൽഎ പറഞ്ഞു. സംഭവം സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുവാനൊരുങ്ങുകയാണ് മാത്യു Thomas. News bureau, Pathanamthitta.